എന്ന് മാത്രമല്ല, നിങ്ങളുടെ നിങ്ങൾ ഈ പറയുന്ന വാദത്തെ പൊളിച്ചു കളയുന്ന തെളിവാണ് നമുക്ക് എഡ്യൂക്കേഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്നൊക്കെ വരുന്നത്. ഈ ഹിജാബ് ഇട്ട പെണ്ണുങ്ങൾ ഇപ്പൊ ഹിജാബ് ഇട്ട ശേഷം തന്നെയാണ് വലിയ തോതിൽ മുസ്ലിം പെണ്ണു പെൺകുട്ടികൾ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ അടക്കം ഉള്ളിൽ കയറുന്നതും.
ഓക്കെ. ഈ ബുർക്കയും നിക്കാബും ധരിച്ചത് കൊണ്ട് ഇവരുടെ സ്ത്രീകൾ മുന്നേറുന്നുണ്ടെന്നാണ്. യഥാർത്ഥത്തിൽ സ്ത്രീകൾ മുന്നേറുന്നുണ്ടോ? ഈ സ്ലൈഡ് കാണിക്കുന്ന recent published All India Survey on Higher Education A I S H E twenty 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 one has brought to light. On the other hand, the data for enrollment of Muslim students has been worrying as a decrease by eight percent from twenty nineteen to twenty twenty has been noted, which means that there has been a decrease at almost one point eight lakhs. അപ്പോൾ ഇവർ പറയുന്ന സ്റ്റാറ്റ്സ് ഇവർ മാത്രം ഉണ്ടാക്കിയെടുത്ത, she's pulling it out of somewhere. ഈ എൻറോൾമെൻറ്റിൻ്റെ കാര്യത്തിൽ കേരളത്തിലുള്ള മുസ്ലിം സ്ത്രീകളുടെ വിദ്യാഭ്യാസം നമുക്കറിയാം. ഈ പറഞ്ഞ പ്രത്യേകിച്ചും മലപ്പുറത്തുള്ള മുസ്ലിം സ് വിസ്- ഏഹ് വിദ്യാഭ്യാസം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ബട്ട് ഇൻട്രസ്റ്റിംഗ്ലി വേറൊരു സ്റ്റാറ്റ്സും കൂടി നിങ്ങൾ കാണണം. Muslim students drop out rate at secondary levels. അപ്പം മുസ്ലിം സ്റ്റുഡൻസിൻ്റെ ഡ്രോപ്പ് ഔട്ടിൻ്റെ സ്റ്റാറ്റ്സ് ആണ് ഈ കാണുന്നത്. Zero point three six in in Lakshadweep. ലക്ഷദ്വീപിലാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം മുസ്ലിം സ്ത്രീകളുടെ എഡ്യൂക്കേഷൻ എൻറോൾമെൻറ്റ് കുറവായിട്ട് വരുന്നത്. അതായത് enrolment ratio G E R for Muslim women is significantly lower than in in southern state of Kerala. അവർ സംസാരിക്കുന്ന മലയാളം, കേരളത്തിൽ നമ്മൾ സംസാരിക്കുന്ന മലയാളം. പക്ഷേ അവിടെയുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ, അവർക്കുള്ള ഈ മുസ്ലിം പുരുഷന്മാർക്കുള്ള അഡ്വാൻറ്റേജ് വെച്ചാൽ നയൻറ്റി സിക്സ് പെർസെൻറ്റ് മുസ്ലിംസ് ആണ് അവിടെ ഉള്ളത്. നയൻറ്റി സിക്സ് പെർസെൻറ്റ് മുസ്ലിംസ് ഉള്ള ലക്ഷദ്വീപിൽ സ്ത്രീകളുടെ എഡ്യൂക്കേഷൻ എൻറോൾമെൻറ്റ് എത്രയെന്നറിയാം? എത്രയായിരിക്കും? ലെസ് ദാൻ ഉത്തർപ്രദേശ്, അഞ്ച് ശതമാനമേ ഉള്ളൂ. ഇത്രയും ഭീകരമായ ഒരു കുറവ് എന്തുകൊണ്ടാണ് വരുന്നത്? സോ ഒരു pluralistic society where Muslims live with other communities, അവരുമായി മുസ്ലിംസ് ജിയോഗ്രഫി പങ്കിടുമ്പോൾ സ്ത്രീകളുടെ എഡ്യൂക്കേഷൻ ലെവൽ വർദ്ധിക്കും. അതാണ് കേരളത്തിൽ നമ്മൾ കാണുന്നത്. അതേസമയം ഉത്തർപ്രദേശിലും മറ്റുള്ള സംസ്ഥാനങ്ങളിലും മറ്റുള്ള കമ്മ്യൂണിറ്റി, അതായത് അവരുടെ പ്രൊപ്പോർഷണൽ ഡിഫറൻസ് നോക്കുമ്പോൾ ഐസൊലേറ്റഡ് ആയിട്ട് സെഗ്രിഗേറ്റഡ് ആയിട്ട് താമസിക്കുന്ന societies, their education level will be lower. അതാണ് ഈ ലക്ഷദ്വീപിൻ്റെ ഡേറ്റ ഞാനത് എടുത്ത് കാണിച്ചത്.